നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ ദയനീയമായ പരാജയത്തെക്കുറിച്ച് അവലോകനം ചെയ്യുന്നതിന് വേണ്ടി സി പി എമ്മിന്റെ സംസ്ഥാന തല സമിതി യോഗം ചേർന്നിരിക്കുന്നു. മണ്ഡലം, ബൂത്ത് മുതലായ സമിതികളിലും ജില്ലാ സമിതികളിലും യോഗങ്ങളും അവലോകനങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷം തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സമിതി ചേർന്നുകൊണ്ടിരിക്കുന്നത്. മണ്ഡല, ബൂത്ത്, ജില്ലാ തലങ്ങളിൽ ഉയർന്നു കേട്ടതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ഭരണ നയ വൈകല്യങ്ങൾക്കും എതിരെയുള്ള ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സമിതിയിലും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും ഭരണപരാജയവുമെല്ലാം ജനങ്ങളിൽ നിന്നും സർക്കാരിനെ അകറ്റി നിർത്തി എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ മറ്റൊരു വിമർശനം കൂടി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. കൊച്ചുകുട്ടികൾക്ക് നേരെ പോലും മുഖ്യമന്ത്രി അസഹിഷ്ണുതയോടുകൂടി പെരുമാറുന്നു. മൈക്ക് സെറ്റുകാരനെയും മൈക്കിനെയും അസഹിഷ്ണുതയോടുകൂടി നോക്കിക്കാണുന്നു. അവരെ പോലും എന്തെങ്കിലും ചെറിയൊരു വിഷയത്തിന്റെ പേരിൽ കസ്റ്റഡിയിലെടുക്കുന്നു. പൊതുവേദിയിൽ പോലും പെരുമാറേണ്ട മാനദണ്ഡങ്ങൾ മുഖ്യമന്ത്രി അതിലംഘിക്കുന്നു. തികച്ചും സ്വാർത്ഥചിത്തതയോടുകൂടി അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഹിതകരമല്ലാത്ത രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓരോ പ്രവൃത്തിയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങളിൽ നിന്ന് സർക്കാരിനെയും പാർട്ടിയെയും അകറ്റി നിർത്തി. അതുകൊണ്ട് തന്നെയാണ് ഇത്ര കനത്ത തോൽവി ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഉണ്ടായത് എന്നാണ് ഇപ്പോൾ സംസ്ഥാന സമിതി യോഗങ്ങൾ അവലോകനത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇതിനിടെ മറ്റൊരു ഗുരുതരമായ ആരോപണം കൂടി മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് തന്നെയാണ് ഇപ്പോൾ അതിശക്തമായ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിലെ പോലീസിനെ കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിക്ക് മുകളിലുള്ള മറ്റേതോ സൂപ്പർ പവറാണ് എന്നുള്ള ആരോപണമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത് ഇടുക്കി ജില്ലയിൽ നിന്നുള്ള സി പി എം നേതാക്കൾ തന്നെയാണ്. അതായത് പോലീസിനെ നിയന്ത്രിക്കുന്നത്, ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയല്ല, മുഖ്യമന്ത്രിക്ക് ഉപരിയായി മറ്റൊരു സൂപ്പർ പവർ മന്ത്രിസഭയിലുണ്ട് എന്ന് തന്നെ ഇവർ എടുത്തു പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെ തന്നെയാണ് അവർ ഉന്നം വെച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംസ്ഥാനത്ത് നടക്കുന്ന പോലീസിന്റെ അക്രമങ്ങൾക്കും അഴിഞ്ഞാട്ടങ്ങൾക്കും പിറകിൽ ചാലകശക്തിയായി വർദ്ധിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഈ സൂപ്പർ പവർ മുഖ്യമന്ത്രി തന്നെയാണ് എന്നുള്ളതാണ്. അതായത് ആഭ്യന്തര വകുപ്പിന് സ്വന്തം കൈവെള്ളയിലിട്ട് അമാനമാടുന്ന സൂപ്പർ പവർ മുഖ്യമന്ത്രി ചമയുന്ന ഈ ആൾ തന്നെയാണ് എന്നുള്ളതാണ് ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ആളുകൾ ആരോപണമായി ഉയർത്തി പറഞ്ഞത്. പോലീസിന് പല കാര്യങ്ങളിലും വീഴ്ച പറ്റിയിരിക്കുന്നു. ക്രമസമാധാനം പാലിക്കുന്നതിൽ പോലീസ് അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ മറ്റു സംസ്ഥാനങ്ങളെ നടുക്കിക്കൊണ്ട് തന്നെ കേരളത്തിൽ അടിക്കടി ഉണ്ടാവുന്ന കൊലപാതകങ്ങൾ, ഗുണ്ടാ സംഘങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാതെ വരിക, സ്ത്രീ സുരക്ഷയ്ക്ക് പോലും പ്രാധാന്യം നൽകാൻ സാധിക്കാതെ വരുന്ന സാഹചര്യത്തിലേക്ക് കേരളത്തിലെ ക്രമസമാധാനവും പോലീസും മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതീവ ഗുരുതരമായി തന്നെയാണ് മുഖ്യമന്ത്രിക്കെതിരെ ഓരോ ജില്ലക്കാരും ആഞ്ഞടിച്ചുകൊണ്ട് സംസ്ഥാന സമിതിയിൽ സംസാരിച്ചത്. സ്ത്രീ സുരക്ഷ വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറിയത് തന്നെ. ഈ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് പോലീസിന്റെ ഒരു വിഭാഗം ആളുകൾ അഴിഞ്ഞാടുകയും തദ്വാര അത് മുഖ്യമന്ത്രിക്കും സി പി എം എന്ന പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്ന വിധത്തിൽ, പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അകറ്റുന്ന വിധത്തിൽ തന്നെയായിരുന്നു പോലീസിന്റെ ഈ അഴിഞ്ഞാട്ടങ്ങൾ എന്നാണ് മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പല ജില്ലാ നേതാക്കളും തുറന്ന് അടിച്ച് സംസാരിച്ചത്. ഇക്കൂട്ടത്തിൽ തൃശ്ശൂരിൽ നിന്ന് എത്തിയ നേതാക്കൾ മറ്റൊരു കാര്യം കൂടി, അതീവ ഗൗരവതരമായ ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. തൃശ്ശൂർ പൂരം കലക്കിയത് തൃശ്ശൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുരേഷ് ഗോപിയുടെ വിജയ സാധ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി പോലീസിലെ ഒരു പറ്റം ആളുകൾ ചേർന്ന് നടത്തിയ നാടകം തന്നെയായിരുന്നു തൃശ്ശൂർ പൂരം കലക്കിയത് എന്നാണ് തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ആളുകൾ സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പിനും എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ഇത് സി പി എമ്മിന് ചില്ലറ നഷ്ടങ്ങളൊന്നുമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. തൃശ്ശൂരിലെ ദയനീയമായ പരാജയത്തിന്, ദയനീയമായ തോൽവിക്ക് കാരണം ഇതൊന്നു തന്നെയാണ് എന്നാണ് സി പി എമ്മിന്റെ തൃശ്ശൂരിൽ നിന്നുള്ള ജില്ലാ വക്താക്കൾ സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രിക്കെതിരെ തുറന്നടിച്ചത്. മുഖ്യമന്ത്രിയുടെ മാധ്യമങ്ങളോടും മാധ്യമ സ്ഥാപനങ്ങളോടും ഉള്ള ഇടപഴകലും പെരുമാറ്റങ്ങളും വളരെ ധാർഷ്ട്യം നിറഞ്ഞത് തന്നെയായിരുന്നു. കടക്ക് പുറത്ത് എന്നുള്ള മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം നിറഞ്ഞ മാധ്യമങ്ങളോട് കയർത്ത് സംസാരിക്കുന്നത് മാധ്യമങ്ങൾ വള്ളി പുള്ളി വിടാതെ ഇത് സമൂഹത്തിന് മുന്നിൽ എത്തിക്കുകയും മുഖ്യമന്ത്രിയോടും പാർട്ടിയോടും ജനങ്ങൾക്ക് വലിയ അവമതിപ്പുണ്ടാക്കുവാൻ ഇത് കാരണമായി തീരുകയും ജനങ്ങൾ മുഖ്യമന്ത്രിയോടും പാർട്ടിയോടും അകന്നു പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുകയും ചെയ്തു എന്നുകൂടി സംസ്ഥാന സമിതിയിൽ ആരോപണമായി ഉയർന്നു വന്നു. പ്രാദേശികമായ ചില പോലീസുകാർ ഗുണ്ടാ സംഘങ്ങളുമായി ചില ഒത്തുതീർപ്പുണ്ടാക്കുകയും ചില ധാരണകൾ ഉണ്ടാക്കുകയും പണം പലിശയ്ക്ക് കൊടുക്കുന്ന ഇടപാടുകളിൽ പോലും ചില പ്രാദേശിക പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്ക് കൃത്യമായ ബന്ധമുണ്ട് എന്നുള്ളതിന് തെളിവുകൾ സഹിതമാണ് സംസ്ഥാന സമിതിയിൽ പല ജില്ലാ നേതാക്കളും മുഖ്യമന്ത്രിക്കെതിരെയും പോലീസിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലേതുപോലെ തന്നെ ക്രമസമാധാനം കേരളത്തിലും തകർന്നു തരിപ്പണമായിരിക്കുന്നു. ഗുണ്ടാ സംഘങ്ങൾ പോലീസിനെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഗുണ്ടാ സംഘങ്ങളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പോലീസുകാർ പ്രവർത്തിക്കുന്നതിന് ഉദാഹരണമായി കേരളം മാറിയിരിക്കുന്നു. ഗുണ്ടാ സംഘങ്ങളുടെ ഹബ്ബായി കേരളം മാറിയിരിക്കുന്നു. ഇത് ആഭ്യന്തര വകുപ്പിന്റെ പരിപൂർണമായ തകർച്ച തന്നെയാണ്, മുഖ്യമന്ത്രിയുടെ തകർച്ച തന്നെയാണ് എന്നുള്ളതാണ് ജില്ലാ സമിതിയിൽ നിന്നുള്ള പലരും സംസ്ഥാന സമിതിയിൽ ഒരേ തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്തായാലും മുഖ്യമന്ത്രി കൂടിയിരുന്ന ഈ സംസ്ഥാന സമിതിയിൽ ഇതിനൊന്നും കൃത്യമായ രീതിയിൽ ഉത്തരം നൽകുവാൻ മുഖ്യമന്ത്രിക്കായില്ല. എന്തൊക്കെയോ മുഖ്യമന്ത്രി ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നെങ്കിലും അക്കമിട്ട് അടയാളപ്പെടുത്തി ഓരോ ജില്ലാ സമിതി അംഗങ്ങളും സംസ്ഥാന സമിതിയിൽ ഉന്നയിച്ച ഓരോ പരാമർശങ്ങൾക്കും ആരോപണങ്ങൾക്കും മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ സാധിച്ചില്ല എന്ന് തന്നെയല്ല, ഇത്തരം ആരോപണങ്ങളിൽ ചൂളി വിറങ്ങലിച്ച് നിൽക്കുന്ന മുഖ്യമന്ത്രിയെ തന്നെയാണ് സംസ്ഥാന സമിതിയിൽ കാണാൻ സാധിച്ചത് എന്നാണ് ചില നേതാക്കൾ വ്യക്തമാക്കിയത്. അതായത് പാർട്ടി സമ്പൂർണ്ണമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ഈ പരാജയത്തിന്റെ കാരണം മുഖ്യമന്ത്രി ഒന്ന് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും ഭരണ നയവൈകല്യങ്ങളും ആണ് പരാജയത്തിലേക്ക് സി പി എമ്മിനെ നയിച്ചത്. എന്നിട്ടും ഇപ്പോൾ തിരുത്തൽ നടപടികളുമായി മുന്നോട്ട് പോകേണ്ട സാഹചര്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും മറ്റൊരു വീഴ്ച കൂടി ഉണ്ടായിരിക്കുന്നു. അതായത് ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ പ്രതികളെ ഹൈക്കോടതി ശിക്ഷിച്ച പ്രതികളെ, ജീവപര്യന്തം ശിക്ഷിച്ച പ്രതികളെ ഒരു കാരണവശാലും ഇളവ് നൽകരുത് ഈ ശിക്ഷാവിധിയിൽ എന്ന് കൽപ്പിച്ചുകൊണ്ട് തന്നെ ഹൈക്കോടതി ഉത്തരവിടുകയായിരുന്നു. എന്നാൽ ഹൈക്കോടതി ശിക്ഷിച്ച ഈ പ്രതികളെ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പും പോലീസും ചേർന്ന് ഇപ്പോൾ ശിക്ഷാ കാലാവധി ഇളവ് ചെയ്ത് പുറത്തേക്ക് വിടാൻ ഒരുങ്ങുന്നു എന്നുള്ള വിവരങ്ങളും സംസ്ഥാന സമിതിയിൽ ചർച്ചയായി ഉയർന്നു വന്നു കഴിഞ്ഞപ്പോൾ പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും തോന്നിയതുപോലെ മുഖ്യമന്ത്രി ഉപയോഗിക്കുന്നു, ജനങ്ങളിൽ നിന്ന് വീണ്ടും വീണ്ടും അകന്നു പോകുന്നതിന് ഇതെല്ലാം കാരണമാകുന്നു എന്ന് തന്നെയാണ് സംസ്ഥാന സമിതിയിൽ അതിരൂക്ഷമായ രീതിയിൽ മുഖ്യമന്ത്രി വിമർശിച്ചുകൊണ്ട് ചർച്ചകൾ ഉയർന്നു വന്നത്. എന്തായാലും ഫലപ്രദമായ രീതിയിൽ ഇതിനെയൊന്നും ചെറുക്കുവാനോ അല്ലെങ്കിൽ പ്രത്യാരോപണങ്ങൾ ഉയർത്തുവാനോ ഇതിന് മറുപടി പറയുവാനോ മുഖ്യമന്ത്രിക്ക് ആയില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ് എന്നാണ് സംസ്ഥാന സമിതിയിൽ സംബന്ധിച്ച് ചില നേതാക്കളിൽ നിന്ന് അറിയാൻ സാധിച്ചത്. ഇതേ തുടർന്ന് ഇനി എന്താണ് തിരുത്തൽ നടപടികളുമായി മുഖ്യമന്ത്രി മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്നത്? ഏത് തരത്തിലായിരിക്കും തിരുത്തൽ നടപടികൾ? മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുമോ? പോലീസിനെ കൃത്യമായി നിയന്ത്രിക്കുമോ? എന്തായിരിക്കും ഇനി വരും രണ്ടു വർഷങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തീരുമാനങ്ങൾ, മാറ്റങ്ങൾ, അഥവാ മുഖ്യമന്ത്രി തന്നെ തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.